മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് നടി Anumol. വളരെ ചെറുതിലെ തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറാൻ അനുമോൾക്ക് സാധിച്ചു. Star magic തുടങ്ങിയുള്ള പ്രോഗ്രാമുകളിലൂടെയും സീരിയലുകളിലൂടെയുമാണ് Anumol കൂടുതലും ശ്രദ്ധ നേടിയത്. ഇതോടെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കാൻ തുടങ്ങി. അനുമോളുടെ വിവാഹം എന്നാണെന്നാണ് ഇപ്പോൾ കൂടുതൽ പേരും ചോദിക്കുന്നത്. 2019 മുതൽ തനിക്കൊരു സ്പെഷ്യൽ സൗഹൃദമുണ്ട് എന്നും ഇപ്പോൾ Anumol തുറന്നു പറയുകയും തൻ്റെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള വാക്കുകളുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കേൾക്കുന്നത്. 5 വർഷത്തെ പ്രണയമാണ് അനുമോൾക്കുള്ളതെന്നാണ് ഈ വാക്കുകളിൽ നിന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന കാര്യം. ഒടുവിൽ ആ വാർത്തയെക്കുറിച്ച് Anumol പ്രതികരിക്കുകയും ഇതിന് പിന്നാലെ സംഭവിച്ച കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ വാർത്തയിൽ പറയുന്നത്. കുടുംബജീവിതത്തെക്കുറിച്ചുള്ള തന്റെ സ്വപ്നങ്ങളും Anumol പങ്കുവച്ചു. സർക്കാർ ജോലിയുള്ള ആളെ വിവാഹം കഴിക്കണമെന്നൊക്കെ ചേച്ചിയും അമ്മയും പറയുമായിരുന്നുവെന്ന് അനു പറയുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ തനിക്ക് ഒരുപാട് പ്രപ്പോസലൊക്കെ വന്നിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അത് പ്രത്യേകിച്ച് സംഭവിച്ചിട്ടുള്ളത്. ഡിഗ്രിക്ക് സംസ്കൃതമാണ് പഠിച്ചത്. ഡിഗ്രി അവസാന വർഷമായപ്പോൾ എനിക്കൊരു ഇഷ്ടമുണ്ടായി. പക്ഷേ 5 വർഷത്തിനു ശേഷം ആ ബന്ധം പിരിഞ്ഞുവെന്നാണ് Anumol പറയുന്നത്. ചേച്ചിയാണ് അന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. വഴിതെറ്റിപ്പോകുമോ എന്ന് പേടിച്ചിട്ടൊരു ഫോൺ പോലും വാങ്ങി തന്നിട്ടില്ല എന്നാണ് Anumol തൻ്റെ ജീവിതത്തെക്കുറിച്ചും അച്ഛനും അമ്മയും ചേച്ചിയും തന്നെ വളർത്തിയ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറയുന്നത്. തൻ്റെ കുടുംബത്തെക്കുറിച്ച് അനു സംസാരിക്കുമ്പോൾ വാചാലയാകുന്നത് കാണാം. ചേച്ചിയുടെ ഭർത്താവ് സുഹൃത്താണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ശങ്കർലാൽ. സീരിയൽ അഭിനയിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എന്നൊരിക്കൽ അദ്ദേഹം ചേട്ടനോട് ചോദിച്ചു. അപ്പോഴാണ് ചേച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരു വർഷം ഒന്നിച്ച് അഭിനയിച്ച് ഞങ്ങൾ 2019 മുതൽ സ്പെഷ്യൽ സൗഹൃദം എനിക്കുണ്ട്. ജീവൻ എന്നാണ് പേര്. അഭി വെഡ്സ് മഹിയിലാണ് ഞാനും ജീവനും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഒരു വർഷം ഒന്നിച്ച് അഭിനയിച്ചിട്ടും ഞങ്ങൾ കൂട്ടായില്ല. മൂന്നാം വർഷം ഞാൻ അങ്ങോട്ട് കയറി മിണ്ടി. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും അടുപ്പം ജീവനോടാണെന്നും Anumol പറയുന്നുണ്ട്. തൻ്റെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. തൻ്റെ സ്പെഷ്യലായ ഒരാളുണ്ടെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു Anumol തന്നത്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് Anumol. സീരിയലുകളിലൂടെയാണ് Anumol കടന്നു വരുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയും ചെയ്തു. എന്നാൽ താരത്തിന്റെ പ്രണയമല്ല എന്നും മറിച്ച് സൗഹൃദം മാത്രമാണെന്നും അതൊരു സ്പെഷ്യൽ ഫ്രണ്ടായി തന്നെ ഇന്നും നിലനിൽക്കുമെന്നുമാണ് അനുമോളുടെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്. താൻ പ്രണയത്തിലാണെന്ന് Anumol തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ അനുമോളുടെ വാക്കിലൂടെ മനസ്സിലാകുന്ന കാര്യവും ഇതാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് അനുമോളുടെ വാക്കുകൾ ഏറ്റെടുക്കുകയും Anumol പ്രണയത്തിലാണോ എന്ന് കൂടുതൽ ചോദിച്ചറിയുകയും ചെയ്യുന്നത്. Anumol പ്രണയത്തിലാണെങ്കിൽ അത് തുറന്നു പറയുമെന്നും ഞങ്ങൾ പ്രേക്ഷകർക്ക് അത് അറിയാൻ വളരെയധികം താല്പര്യമാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ Anumol ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വിശേഷം തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും കാതോർത്തിരിക്കുന്നത്. അനുമോളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ജീവനുമായി പ്രണയത്തിലാണെന്ന് തോന്നുന്നു. എന്നാൽ അങ്ങനെ വിശ്വസിക്കാനുമാകുന്നില്ല. Anumol തന്നെ തുറന്നു പറയാതെ ഞങ്ങളിത് വിശ്വസിക്കില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അനുമോളുടെ പ്രണയം Anumol തന്നെ തുറന്നു പറയട്ടെ എന്നാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ സമയം നൽകിയിരിക്കുന്നത്. എന്തായാലും Anumol ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും തുറന്നു പറയാൻ ഒരു മടിയും കാട്ടില്ല എന്ന് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.